ഓക്കെ, കാണാം കാണാം.
ഇവിടെ വെച്ച് മുറിഞ്ഞു പോയല്ലോ. കോട്ടയം ജില്ലയും ഇടുക്കി ജില്ലയും പാലമാണ്.
അമ്മ എന്തോ തോളടിച്ചാൽ തോന്നണ്ടല്ലോ, ഭയങ്കര സന്തോഷത്തിലാണല്ലോ അപ്പൻ.
എന്താണ് ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണല്ലോ, എന്താണാവോ കാരണം? ഏ? ഏ?
അതെ, ചെറിയൊരു കോൾ ഞാൻ കൊടുത്തിട്ടുണ്ട്, അതാണ് എൻ്റെ സന്തോഷം. പക്ഷേ ഒരു കാര്യമുണ്ട്. എന്താന്ന് പറയട്ടെ?
പറ.
അപ്പന് തോളടിച്ച.
ഓ, അത് ദൂരമൊക്കെ. അതെ.
എന്താണാവോ കോളടിച്ചത്? ഞങ്ങൾക്കൂടെ ഉപകാരപ്പെടുവോ? ആ പറ പറ, കേക്കട്ടെ.
അതെ, വേറൊന്നുമില്ല. ഈ തവണ ഞങ്ങളൊരു ടൂർ പ്രോഗ്രാം ചെയ്തിരിക്കാം. ഇത്ര നാളും നമ്മൾ ഫാമിലിയായിട്ടല്ലേ പൊയ്ക്കൊണ്ടിരുന്നേ. അപ്പം ഈ തവണ ഞങ്ങളുടെ ടൂറ് ഞങ്ങൾ ഭർത്താക്കന്മാർ മാത്രം ഒരു മൂന്നാറിലേക്ക് ഒരു 3 ഡേയ്സ്. അപ്പം അതിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ആണോ? പോകത്തില്ലല്ലോ, അങ്ങ് തനിച്ചു പോകുന്ന പരിപാടി ഇവിടെ ഇല്ലല്ലോ. ഫാമിലി ആയിട്ട് പോകണമെങ്കിൽ മാത്രം പോയാൽ മതി. ആ പരിപ്പങ്ങ് വാങ്ങി വെച്ചേര്. ഇപ്പൊ തന്നെ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞേര് നടക്കത്തില്ലാന്ന് കേട്ടല്ലോ.
അതെന്താണ് ഞങ്ങൾക്ക് തന്നെ പോയ എന്താ കുഴപ്പം? എല്ലായിടത്തും ഫാമിലിയായിട്ട് തന്നെ പോകണോ?
ആ പോണം.
അതെന്താണ്, ഞങ്ങൾ എല്ലാ സ്ഥലത്തും നമ്മളെല്ലാ തവണ നമ്മൾ ടൂറ് പോകാറുള്ളല്ലേ. പിന്നെ ഞങ്ങൾ മാത്രം പോകുന്നതിന് ഇപ്പം എന്താ കുഴപ്പം? എന്താണ് പോകുന്നിടത്തൊക്കെ ഭാര്യ മക്കളെയും കെട്ടിപ്പിടിച്ചിട്ട് പോകണമെന്ന് വെച്ചാൽ അത് നടക്കൊന്നുമില്ല. ആ പരിപാടി ഒന്നും വേണ്ട. പിന്നെ ഇതെന്താണ്, ഞാനെന്താണ് അടിമയാ നിങ്ങളുടെ?
ആണെന്നൊന്നും ആരും പറഞ്ഞില്ലല്ലോ. പറഞ്ഞോ? പോകണ്ടെന്നേ പറഞ്ഞുള്ളൂ. വെള്ളമടിക്കാനുള്ള പോക്കല്ലേ അത്. വേണ്ട വേണ്ടാന്ന് വെച്ചാ വേണ്ട, അത്രേ ഉള്ളൂ.
ഓ, അങ്ങനെയാണ് തീരുമാനമെങ്കിൽ ഓക്കെ, ഞാൻ കൂട്ടുകാരെ വിളിച്ചു പറഞ്ഞേക്കാം.
വിളിച്ചു പറ, ഇപ്പൊ തന്നെ വിളിച്ചു പറ.
ഞാൻ വിളിച്ചു പറയും.
പറഞ്ഞോ.
ഇതെന്താ ഫോൺ എടുക്കാത്ത? ആ ഹലോ, ആ എടോ, ഞാനില്ലടോ ഈ തവണ ടൂർ പ്രോഗ്രാം ഒന്നും. ഓ, ഇവരെ കാണുന്നുണ്ട്, ഇവര് ഇവിടെ അനുവദിക്കുന്നൊന്നുമില്ല. ഞാൻ പിന്നെ എന്ത് ചെയ്യാനാ? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ അടുത്ത തവണ വല്ലോ എവിടെയെങ്കിലും പ്രോഗ്രാം ഇല്ലെങ്കിൽ ഞാനില്ല, നിർത്തി. ഇവരെ കൊണ്ട് എല്ലായിടത്തും പോകണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോയാൽ തന്നെ എത്ര രൂപ ചിലവാന്നറിയാവോ? ഏ, അങ്ങനെയൊക്കെ തീരുമാനം.
എങ്ങനെ? സൗന്ദര്യമുള്ള ഭാര്യമാരുടെ ഭർത്താക്കന്മാർ മാത്രമേ പോകുന്നുള്ളൂ? ഓ, എന്നാ പിന്നെ അതായിരിക്കും നല്ലത്. എന്നാ പിന്നെ എനിക്ക് ഒട്ടും വരാൻ പറ്റത്തില്ല. ആ, ഇതൊക്കെ കാര്യം.
ഏ?
നമ്മക്ക് എവിടെ സൗന്ദര്യമുള്ള ഭാര്യ?
സൗന്ദര്യം ഇല്ലെന്നോ? എനിക്കോ?
എന്നാ ശരി.
സൗന്ദര്യം ഉണ്ടല്ലോ. എന്താണ് സൗന്ദര്യത്തിന് കുഴപ്പം? ഡോ, എന്റെ സൗന്ദര്യം എന്താണ് കുഴപ്പം? നോക്കടോ.
എന്തുവാടി കാണിക്കുന്നേ കോപ്രായം? ആ, ഒന്നുമില്ല, ഇവിടെ പറഞ്ഞ നിങ്ങളുടെ പണി നടക്കട്ടെ. നിങ്ങൾ പോട്ടോ, അടിച്ചു പൊളിച്ചിട്ടോ. Okay, happy journey. ഓക്കേടാ.
പൊക്കോ, പൊക്കോ, പൊക്കോ. ഞാൻ പെട്ടെന്ന് നോക്കും. മൂന്നല്ല അഞ്ചല്ല ഒരാഴ്ച പൊക്കോ കേട്ടാ. അല്ലെങ്കിലേ അവര് വിചാരിക്കും എനിക്ക് സൗന്ദര്യമില്ലെന്ന്. സൗന്ദര്യത്തെ റാണിയല്ലേ, അതവരറിയിക്കണ്ടേ? എന്നാ നല്ല ഗ്ലാമറുണ്ടെന്ന് അവരോട് പ്രത്യേകം പറയണം അല്ലേ?
സത്യമോ? പോക്കട്ടെ, 5000 രൂപയാകും.
പൊക്കോ. അഞ്ച് മതിയോ? ഞാൻ 10 എടുത്തോ, കുഴപ്പമില്ല. അടിച്ചു പൊളിച്ചോ.
ഓക്കെ ആണോ?
ഓ, ഞാൻ വിളിച്ചു പറഞ്ഞോ.
ഇതാ വിളിച്ചോ.
അമ്മ, അപ്പൊ നമ്മള് പോണില്ലേട്ട് പറഞ്ഞ് അപ്പനെ ഒറ്റത്ത് പോണോ?
പിന്നെ എന്റെ സഹോദരിയെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പടാ നീ എന്താ ചോദിച്ചേ? അയ്യേ, ഓടിയത്.
അപ്പൊ ഈ തണുത്ത് നമ്മള് ചോറ് ഊമ്പാല.
ഹലോ, ആ എടാ, അതെ, നമ്മുടെ ഐഡിയ എന്തായാലും പൊളിച്ചു. ഓക്കെ, അപ്പം നമുക്ക് അടുത്ത ദിവസം തകർത്തേക്കാം. ഓക്കെ, അപ്പം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ. ഓക്കെ. എടാ, ഇതാ പറയുന്നത്, നമ്മൾ പെണ്ണുങ്ങളുടെ വീക്ക്നെസ് കയറി പിടിച്ചു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ. മനസ്സിലായോ? ഇതാണ് ബുദ്ധി. ഓക്കെ, അപ്പം നമ്മൾ അവിടെ വെച്ച് തകർക്കുന്നു. ഓക്കെ.
Chuka chun chika chikada chingara, chanchiki changu chika chi chana.